കിയ കേരൻസിന്റെ എല്ലാവർക്കും നന്ദി.
കിയ ഷോറൂമിൻ്റെ അഞ്ചാം ആനിവേഴ്സറിയോടനുബന്ധിച്ച് കുട്ടികൾക്കായിട്ട് ഒരു ഡ്രോയിങ് കോമ്പറ്റീഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. My dream car എന്ന സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടായിരുന്നു ഡ്രോയിങ് കോമ്പറ്റീഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. അഞ്ച് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള പരിപാടിയായിരുന്നു ഇത്. പരിപാടി നടന്നത് കണ്ണൂർ തോട്ടടയിലെ കിയ ഷോറൂമിൽ വെച്ചായിരുന്നു. അങ്ങനെ കുട്ടികൾക്ക് അവരുടെ ക്രിയേറ്റിവിറ്റി കാണിക്കാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു ഈ ഒരു പ്ലാറ്റ്ഫോം. അങ്ങനെ ഓരോ കുട്ടികളും അവരവരുടെ ഭാവനക്കനുസരിച്ചിട്ട് അവരുടെ ഡ്രീം കാർ അവർ തന്നെ ഉണ്ടാക്കി. കുട്ടികൾ വരച്ചതിനനുസരിച്ച് അവർക്ക് ഓരോ പൊസിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിലും എല്ലാ കുട്ടികളും ഹാപ്പി ആയിരുന്നു. കാരണം എല്ലാവർക്കും തന്നെ മത്സരിച്ചതിന് അനുസരിച്ച് തന്നെ പ്രോത്സാഹന സമ്മാനവും ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്കെന്നായി വന്നവനേ, വെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി ഇവിടെത്തി. മായിക കെട്ട നിനക്കായി ഞാൻ
हाथ में चूड़ी सुनहरा, चुनरी तेरी आए हाय चुनरी तेरी चमकनी गुलाबी शरारा।
കണ്ണെട്ട്.
പങ്കെടുത്തവരൊക്കെ വളരെ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ്.
പല നിറങ്ങളിലുള്ള കളർ പെൻസിലുകളും സ്വീറ്റ്സും ബുക്കും ഒക്കെ കിട്ടിയപ്പോൾ തന്നെ അവരും നല്ല ഹാപ്പിയായി. ഇങ്ങനെയൊരു പരിപാടി കുട്ടികൾക്കായി അനൗൺസ് ചെയ്ത കിയ മെമ്പേഴ്സ് അവരുടെ ഫിഫ്ത്ത് ആനിവേഴ്സറിക്ക് കുറേ കുട്ടികളുടെ ഹാപ്പിനെസ്സിനും കൂടിയാണ് കാരണമായത്.